മോള് ഇന്നലെ ഇരുന്ന് വരച്ച കുറച്ച് പടങ്ങളാട്ടോ ഇത്. ഇത് എന്തൊക്കെയാന്ന് നമുക്ക് അവളോട് തന്നെ ചോദിച്ചേക്കാം. ആദ്യത്തെ പറ, ഇതെന്താ?
മുട്ട.
മുട്ടയോ? ഈ മുട്ടയിലെന്താ ഇങ്ങനെ ഒരു വര?
മുട്ട
മുറിക്കുന്ന രീതി സെറ്റ് ചെയ്തായിരിക്കും.
ഏ?
മുറിക്കുന്ന രീതി സെറ്റ് ചെയ്തായിരിക്കും.
മുട്ട പുരിഞ്ഞിട്ട് വെട്ടി വെച്ചേ.
ഓ, വിറകാണല്ലോ. ഇത്?
ഇത് പിസ്സ.
വാവ്. ഇത്?
ഇത് ഓറഞ്ച്.
ഓറഞ്ചോ?
ഓറഞ്ച്.
ആ സ്റ്റെപ്പ്.
അല്ലാതെ കേക്കാ.
ആദ്യം കണ്ടപ്പോ ഇത് ബോംബ് പോലെ ഇരുന്നില്ലേ?
അടുത്തത്?
ഇതോ?
ആ.
ഇതെന്ത് വരുന്നത്?
വരച്ച അവക്കറിയത്തില്ല, നമ്മളോട് ചോദിക്കും.
ആ. എന്ത്?
ചിക്കൻ പീസ് ആണോ?
ആ.
ചിക്കൻ പീസ് ഇങ്ങനെയാണോ?
അല്ല.
പിന്നെ?
എന്തുവാ? ഐസ്ക്രീം, അതിന്റെ വേറെ ചോക്ലേറ്റ്.
ആ, ഇത് ചോക്കോബാർ.
ചോക്കോബാറ്.
ആ, ഇത്?
പാചകം.
ഇത്?
പഴം.
പാചകം.
പഴം ഇങ്ങനെ മുറിച്ച് വെച്ചേക്കുന്നേ?
അല്ല, പഴത്തിന് അങ്ങനെ.
ആ. ആ, അത് തന്നെ മുറിച്ച് വെച്ച് കഴിയുമ്പോൾ അകത്ത് കാണുന്നത്.
ആ.
ആ, ഇത്?
ഇത് തന്നി എന്തുവാ? പൈനാപ്പിള്.
പൈനാപ്പിൾ. അടുത്തത്?
ഇതോ? തണ്ണിമത്തൻ.
ഇത്?
മിഠായി.
തണ്ണിമത്തൻ എല്ലാവരും കറക്റ്റ്.
മിഠായി. ഇത്?
ലോലിപോപ്പ്.
ഇത്?
ഐസ്ക്രീം.
അടുത്തത് കാണിക്ക്. ഇതെന്നായിരുന്നു?
ഇത് ജ്യൂസ്.
ഓ, ജ്യൂസ്.
ജ്യൂസ്. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, സ്ട്രോ ഉണ്ട്. ഇത് തന്നെയായിരുന്നു നാരങ്ങ അല്ലേ? ഇനി മറിക്ക്.
ഐസ്ക്രീം.
ഇത് ബലൂണ്. ഇത് ജെല്ലി.
ജെല്ലിയോ? ജെറി.
ഇതെന്തുവാ?
ഇതെന്താ?
അവക്കാടോ.
അവക്കാടോ.
ഇത് ബൊമ്മ.
വാവ്.
ആ ബൊമ്മ കറക്റ്റുണ്ട്.
ആ, അടുത്തതാണ് നിങ്ങൾ കാണേണ്ടത്. വീട്, മരം, വഴി.
വീട്,
കിണർ. അത് കിണർ.
വീട്ടിന്ന് എങ്ങോട്ടാ വഴി? കിണറ്റിലേക്കോ? ചാടിച്ചാകാൻ മലയും കുന്നും കൂടെ വേണ്ടതായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇവള് വരച്ചിരിക്കുന്നത്. ഇനിയുണ്ടോ?
ഇനി ദേ ഇവിടെ വന്നിരിക്കുന്നത് സ്ട്രോബെറി.
അമ്പുടി ബോംബോ?
ആ.
ബോംബോ നോല്ലേ?
പിന്നെ വേറെ ഉണ്ട്.
ആ, ഗബ്രൂൻ ക്രിസ്റ്റീന.
ആ, ക്രിസ്റ്റീനാന്നും ഗബ്രുമോന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ആ, മറിക്കേ.
ആമ.
അമ്മ ഐസ്ക്രീം.
ആ, ഐസ്ക്രീം തിന്നുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവള് വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പറയണേ.